തിങ്കളാഴ്ച നടന്ന മിസൈൽ ആക്രമണത്തിന് പിന്നാലെ ഉടനടി ഖത്തർ സന്ദർശിച്ചിരിക്കുകയാണ് UAE president Sheikh Mohammed bin Zayed Al Nahyan അടങ്ങുന്ന സംഘം. ഇരു രാജ്യങ്ങളും തമ്മിലെ നയതന്ത്ര ബന്ധങ്ങളെ കൂട്ടിയുറപ്പിക്കുന്നതായിരുന്നു ആ സന്ദർശനം. ബുധനാഴ്ച ഖത്തറിലെത്തിയ UAE പ്രസിഡന്റിനെയും പ്രതിനിധി സംഘത്തെയും അമീർ Sheikh Tamim bin Hamad Al Thani നേരിട്ടെത്തിയാണ് സ്വീകരിച്ചത്. മിസൈൽ ആക്രമണത്തിന് ശേഷം ഖത്തറിനോടുള്ള ഐക്യദാർഢ്യവും പിന്തുണയും UAE president ആവർത്തിച്ചു. ജനങ്ങളുടെ സുരക്ഷയ്ക്കും രാജ്യത്തിന്റെ പരമാധികാരം സൂക്ഷിക്കുന്നതിനും ഖത്തറിന് തങ്ങളുടെ എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ സാധ്യമാക്കുന്നതിൽ ഖത്തർ സ്വീകരിച്ച ശ്രമങ്ങളെയും UAE president അഭിനന്ദിച്ചു. UAEയുടെ ഐക്യദാർഢ്യത്തിനും UAE സ്വീകരിച്ച നിലപാടിനും അമീർ അഗാധമായ നന്ദി പ്രസിഡന്റിനെ അറിയിച്ചു. ഖത്തർ അമീറുമായി കൂടിക്കാഴ്ച നടത്തിയ UAE president ഇരു രാജ്യങ്ങളും തമ്മിലെ സാഹോദര്യ ബന്ധത്തെക്കുറിച്ചും വിവിധ മേഖലകളിൽ അവയെ പിന്തുണയ്ക്കുന്നതിനുള്ള മാർഗങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്തു.